ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. തിരുവചനം ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തുന്നു: മുന്തിരിയുടെ തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കുന്ന ശാഖകൾക്കാണ് ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുക. തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കാത്ത ശാഖകൾ ബലമറ്റ് ഉണങ്ങിപ്പോകുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ബലമുള്ളതിനോട് ചേർന്ന് നിൽക്കുമ്പോൾ ബലമില്ലാത്തവരും ബലമുള്ളവരായി തീരും എന്നത് നമ്മുടെ ജീവിതത്തിലും നാം അനുഭവിച്ചിട്ടുണ്ടാകും. വ്യത്യസ്തങ്ങളായ ജീവിത സാഹചര്യങ്ങളിൽ മാതാപിതാക്കൾ മക്കൾക്കും മക്കൾ മാതാപിതാക്കൾക്കും അധ്യാപകർ വിദ്യാർത്ഥികൾക്കുമെല്ലാം ബലമേകുന്നവരാണ്. അങ്ങനെയെങ്കിൽ ബലവാന്മാർ എന്നാൽ ശാരീരികമായ ആരോഗ്യമുള്ളവർ എന്നതിനേക്കാൾ ഉപരി മറ്റൊരർത്ഥതലം കൂടിയുണ്ട്. വിശുദ്ധ ഗ്രന്ഥം ചില ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിൽ നിരത്തുന്നുണ്ട്. അതിശക്തന്മാരായ കാവൽക്കാരാൽ ഭദ്രമാക്കപ്പെട്ട ഭവനമുള്ളവൻ, തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കുന്ന ശിഖരങ്ങൾ, യഥാസമയത്ത് പുത്രന് വേണ്ടത് നൽകുന്ന പിതാവ്, താൻ വഞ്ചിച്ചു നേടിയത് നാലിരട്ടിയായി തിരിച്ചു നൽകുന്ന സക്കേവൂസ്, തളർവാദ രോഗിയെ യേശുവിൻ്റെ മുന്നിലെത്തിക്കുന്നവർ, ഇവരെല്ലാം വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ഭാഷയിൽ ബലവാന്മാരാണ്. സ്വന്തം ആരോഗ്യത്തിലോ ശക്തിയിലോ ആശ്രയിക്കുന്നവനല്ല യഥാർത്ഥത്തിൽ ബലമുള്ളവൻ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 31-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു: ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. തമ്പുരാനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് നാം ബലമുള്ളവരായിരിക്കുക. ഇപ്രകാരം ചേർന്ന് നിൽക്കുന്നവനാകട്ടെ അപരന്റെ നന്മ ലക്ഷ്യമാക്കുകയും ചെയ്യും. ഈശോയുടെ പരിശുദ്ധ ഹൃദയം നമുക്ക് കാണിച്ചു തന്നതും ഇതുതന്നെയാണ്. പിതാവിനോട് ചേർന്നിരുന്ന് ബലം നേടിയ അവിടുന്ന് മനുഷ്യമക്കളുടെ വിവിധങ്ങളായ അവസ്ഥകളിലേക്കും ആവശ്യങ്ങളിലേക്കും അനുകമ്പയോടെ ഇറങ്ങിച്ചെന്നു. അവസാനത്തുള്ളി ജലവും രക്തവും വരെ മാനവകുലത്തിനായി നൽകി എന്നതാണ് ഈശോയുടെ ബലം. ബലഹീനനായ മനുഷ്യനെ ബലവാനാക്കുന്ന ദൈവത്തിന്റെ സമർപ്പണം നമുക്കും ഉൾക്കൊള്ളാം. ദൈവത്തോട് ചേർന്നിരുന്ന് ശക്തി പ്രാപിച്ച് കൂടെയായിരിക്കുന്നവർക്ക്, ചുറ്റുമുള്ളവർക്ക് അനുഗ്രഹമാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന നമ്മെ ഈശോയുടെ തിരുഹൃദയം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.